ഒരുപാട് സിനിമാ താരങ്ങൾക്ക് വേദന തന്നെയാണ് കവിയൂർ പൊന്നമ്മയുടെ ഈ ഒരു വിടവാങ്ങൽ. ഒരു മാസമായി ആശുപത്രിയിൽ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു താരം അന്തരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. മലയാള സിനിമാ ലോകത്ത് വലിയൊരു നടുക്കം തന്നെയാണിത്. മുൻനിര താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും ദിലീപും അടക്കമുള്ളവർ തങ്ങളുടെ അമ്മയെ പോലെ സ്നേഹിക്കുന്ന കവിയൂർ പൊന്നമ്മയെ ഒരു നോക്ക് കാണാനെത്തി. പക്ഷേ ജീവിതത്തിലെ അമ്മ വേഷം കവിയൂർ പൊന്നമ്മയ്ക്ക് സമ്മാനിച്ചത് വേദനകൾ മാത്രമായിരുന്നു. കുടുംബജീവിതവും ശോഭനമായിരുന്നില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലേക്ക് എത്തിയ താരമാണ് kaviyoor ponnamma. വീട്ടിലെ ആവശ്യങ്ങൾക്കായി കുടുംബം നോക്കാനുള്ള ഓട്ടപ്പാച്ചിലുകളിൽ കുടുംബത്തെ തന്നെ രണ്ടാം സ്ഥാനത്തേക്ക് കാണേണ്ടി വന്നിരുന്നു താരത്തിന്. അതിന്റെ വിഷമത്തിൽ ഏക മകൾ ബിന്ദു തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിന് സ്നേഹം മാത്രമല്ല മുലപ്പാൽ പോലും തനിക്ക് തന്നില്ലെന്ന് മകൾ ഒരിക്കൽ അഭിമുഖത്തിനിടയിൽ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയും മകളും തമ്മിൽ വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. ഞാൻ സ്നേഹിച്ചിട്ടില്ല എന്ന് മകൾ പറയുന്നത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന വേദനയോടുകൂടി kaviyoor ponnamma മറുപടി നൽകിയിരുന്നു. എന്റെ അമ്മയെപ്പറ്റി പറഞ്ഞാൽ എനിക്കിപ്പോഴും കരച്ചിൽ വരും. അത്ര സ്നേഹിച്ചാണ് അച്ഛനും അമ്മയും എന്നെ വളർത്തിയത്. അതേപോലെ തന്നെ ഞാനും എൻ്റെ മകളെ എനിക്ക് സമയം കിട്ടിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോഴൊക്കെ താൻ വളരെയധികം സ്നേഹിച്ച് തന്നെയാണ് വളർത്തിയത്. എന്നാൽ എൻ്റെ കുടുംബത്തിനും എൻ്റെ മകൾക്കുമൊക്കെ വേണ്ടിയാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോയതും കഷ്ടപ്പെട്ടതുമൊക്കെ. കുട്ടിയായിരുന്നപ്പോൾ അവൾക്ക് ഇതൊന്നും അറിയില്ല എന്ന് വയ്ക്കാം, പക്ഷെ മുതിർന്നപ്പോഴെങ്കിലും മനസ്സിലാക്കണമല്ലോ. മകൾ അമേരിക്കയിൽ സെറ്റിൽഡ് ആണ്. എൻ്റെ രണ്ടാമത്തെ നാത്തൂൻ്റെ മകൻ തന്നെയാണ് കല്യാണം കഴിച്ചത്. അവർക്ക് മകനും മകളുമുണ്ട്. സ്നേഹം കൊടുത്തില്ലെന്ന മകളുടെ പരാതി തനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊന്ന് തന്നെയാണ്. മാത്രമല്ല ഭർത്താവിൽ നിന്നും കടുത്ത പീഡനങ്ങളാണ് പൊന്നമ്മയ്ക്ക് നേരിടേണ്ടി വന്നത്. നിർമ്മാതാവായിരുന്നു മണിസ്വാമി. മകളുടെ ജനനശേഷമാണ് പൊന്നമ്മയും മണിസ്വാമിയും തമ്മിലും പ്രശ്നങ്ങൾ രൂക്ഷമാവുന്നത്. ഒടുവിൽ രണ്ടുപേരും തമ്മിൽ വേർപിരിയുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് പൊന്നമ്മയെ ഉപേക്ഷിച്ച് മണിസ്വാമി പോയെങ്കിലും നാളുകൾക്ക് ശേഷം അസുഖബാധിതനായി ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയായപ്പോൾ വീണ്ടും പൊന്നമ്മയെ തേടിയെത്തി. ഇതായിരുന്നു ജീവിതം മുഴുവൻ kaviyoor ponnamma എന്ന നടിക്ക് സമ്മാനിച്ചത്. ഒട്ടനവധി താരങ്ങളാണ് ഇപ്പോൾ കവിയൂർ പൊന്നയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി ഓടിയെത്തുന്നത്.